Kannur ഇൽ മീൻകുന്നിൽ ക്ഷേത്രോത്സവത്തിനിടെ പടക്കം പൊട്ടിയുണ്ടായ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആറു പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. അമിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. ക്ഷേത്രത്തോട് ചേർന്ന സ്ഥലത്താണ് വെടിക്കെട്ട് നടത്തിയത്. പടക്കം പൊട്ടിക്കാനുള്ള സ്ഥലമുണ്ടായിരുന്നില്ലെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ആ ഇവിടെ നാല് മണിക്കാണ് തെയ്യം ഇറങ്ങി വരുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ നാല് മണിക്ക് ഒരു ബപ്പിരൻ തെയ്യം എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ആ തെയ്യം കാണാൻ വേണ്ടി എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ സമീപപ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ഉണ്ടാവും. വെച്ചാൽ അത്രയും ജനക്കൂട്ടമായിരിക്കും ഉണ്ടാകുക. പക്ഷേ ഇവിടെ ചെറിയൊരു ചൈനീസ് പടക്കമാണ് പൊട്ടിയത്. ചില നേരെ മേലെ പോയിട്ട് പൊട്ടേണ്ടത് താഴെ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ വന്ന് പൊട്ടിയിട്ടാണ് ഈ ആറ് പേർക്ക് പരിക്ക് പറ്റിയത്. ഒരാൾക്ക് കുറച്ചൊരു കാലിന് നല്ല പരിക്കുണ്ട്. ബാക്കിയൊന്നും അത്ര വലിയ നിസ്സാരമായ കാര്യം പല ആസ്പത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നാല് മണിക്ക് വരുന്ന സംഭവത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു പടക്കത്തിൻ്റെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതാദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ചൈനീസ് പടക്കമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ അവിടെ പടക്കം പൊട്ടിക്കാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. പടക്കം പൊട്ടിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നോ എന്നുള്ളത് വ്യക്തമാണോ? ഇപ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം? ഒരാളുടെ നിലയാണോ ഇപ്പോൾ ഗുരുതരമായിരിക്കുന്നത്?
അരുണെ, ഈ പടക്കം, അതായത് വെടിക്കെട്ട് നടത്താനുള്ള അനുമതി ഇല്ല എന്ന് പോലീസ് ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്നുണ്ട്. A S C A S P Karthik ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനൊരു വെടിക്കെട്ട് നടക്കുന്ന കാര്യം പോലീസിനെ അറിയിച്ചിരുന്നില്ല. പോലീസ് അക്കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അനുമതിയും നൽകിയിട്ടില്ല. വിശദമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതിന്റെ ഭാഗമായി നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ എ എസ് പി കാർത്തിക് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ആ നാട്ടുകാരിൽ പലരും പറയുന്നത് അവിടെ ഈ വെടിക്കെട്ട് നടത്താനോ അല്ലെങ്കിൽ ക്ഷേത്രത്തോട് ചേർന്ന മറ്റൊരു ഭാഗത്ത് ഇങ്ങനെയൊരു പടക്കം പൊട്ടിക്കാനുമുള്ള സൗകര്യമൊന്നുമില്ല. സാധാരണ ഒരു തെങ്ങിൻ തോപ്പൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ മുകളിൽ പോയി പൊട്ടുന്ന അമിട്ടൊക്കെ പൊട്ടിക്കുമ്പോൾ സ്വാഭാവികമായും അത് താഴെ വീണ് പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലും കണക്കിലെടുക്കാതെയാണ് ഈ വെടിക്കെട്ട് നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പടക്കം ആ ഈ അമിട്ട് പൊട്ടിച്ചിട്ടുള്ള ആൾക്കാർ പൊട്ടിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരായിട്ടുള്ളവരെല്ലാം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇതിൽ ആറു പേർക്കാണ് നിലവിൽ ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. ഒരാളുടെ നില ഇരുപത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള ആ പ്രദേശവാസി തന്നെയായിട്ടുള്ള meenkunnu സ്വദേശിയായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു യുവാവിന് കാര്യമായ രീതിയിൽ തന്നെ പൊട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ, അതായത് ഈ അമ്പലത്തിൽ ഉത്സവം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ അമിട്ട് മുകളിൽ പോയി പൊട്ടുന്നതിന് പകരം ഈ അർജുനും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ഇരുന്ന ഭാഗത്ത് വന്നാണ് പൊട്ടിയത്. അപ്പോൾ അർജുന്റെ തൊട്ടടുത്ത് നിന്നാണ് ഈ പടക്കം പൊട്ടിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അർജുന്റെ കാലിന് ഗുരുതരമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് അർജുൻ ഇപ്പോൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മറ്റ് ഉള്ളവരുടെ പരിക്കുകൾ വലിയ ഒരു ഗുരുതരമായ സാഹചര്യം അല്ലെങ്കിൽ കൂടി അവർക്കൊക്കെ ഈ പടക്കം പൊട്ടിയതിന്റെ പൊള്ളലേൽക്കുകയും അത്തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള പരിക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ വെടിക്കെട്ടിനുള്ള അനുമതി ഇല്ല എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഈ ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത് അവരുടെ അനുമതിയോടുകൂടി പോലും അല്ല ഈ പടക്കം പൊട്ടിച്ചത്. ആരാണ് ഈ പടക്കം വെടിക്കെട്ട് നടത്തിയെന്ന കാര്യം ഞങ്ങൾക്കറിയില്ല.
ഓക്കെ,
അങ്ങനെ വലിയ രീതിയിലുള്ളൊരു വെടിക്കെട്ട് നടത്തുന്ന കാര്യം ക്ഷേത്രം ഭാരവാഹികൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ക്ഷേത്ര ഭാരവാഹികളും പറയുന്നത്. എന്തായാലും വിശദമായ രീതിയിലുള്ളൊരു അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിനകത്ത് ആരാണ് ഇതിനകത്ത് ഒരു കൃത്യമായ രീതി അല്ലെങ്കിൽ ഈ വെടിക്കെട്ട് നടത്താനുള്ള തീരുമാനമെടുത്തതെന്നുള്ള കാര്യത്തിലെല്ലാം ഒരു വ്യക്തത വരികയുള്ളൂ.
Okay ഓക്കെ thank you Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.